ഓണാഘോഷങ്ങളുടെ ഭാഗമായി സൗദിയിലെ സിറ്റി ഫ്ലവർ ജുബൈൽ ഹൈപ്പർ മാർക്കറ്റിൽ പായസ മത്സരം സംഘടിപ്പിച്ചു. രാജ് കലേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ ഒന്നാം സമ്മാനം റുക്സാന സമീർ കരസ്ഥമാക്കി. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി.
ഓണം പൊന്നോണം കല്ലുവിനൊപ്പം എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടികൾ. ജുബൈൽ സിറ്റി ഫ്ലവറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ കലാമേഖലകളിൽ കഴിവ് തെളിയിച്ച രാജ് കലേഷ് മുഖ്യ അതിഥിയായി. ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയ പായസ മത്സരത്തിൽ അപൂർവ ഇനം പായസങ്ങൾ അണിനിരന്നു. തെങ്ങിൻ പൂക്കുല പായസം, ദശപുഷ്പ പായസം തുടങ്ങി വ്യത്യസ്ത പായസങ്ങളാണ് വിളമ്പിയത്. ഒന്നാം സമ്മാനം റുക്സാന സമീർ കരസ്ഥമാക്കി. ആയിഷ ഷഹീൻ രണ്ടാം സമ്മാനവും പ്രമോദ്, ബീബാത്തുമ്മ എന്നിവർ മൂന്നാം സമ്മാനവും പങ്കിട്ടു. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ നിരവധി ആളുകൾ പരിപാടിയുടെ ഭാഗമായി. സിറ്റി ഫ്ലവർ മാനേജർമാരായ സക്കീർ, നൌഷ തുടങ്ങിയവർ പരിപാടി നിയന്ത്രിച്ചു. ഇരുപത്തിയെട്ടോളം വിഭവങ്ങൾ ഉൾപ്പെടുത്തി ഓണസദ്യയും ആഘോഷങ്ങളുടെ ഭാഗമായി ലഭ്യമാക്കിയിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും അവസരം. Media one, Dammam.